നമസ്കാരം, ഞാൻ നന്ദകിഷോർ പണിക്കർ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ കോൾ ആരുടേതാണെന്ന് നോക്കാം. ഹലോ,
ഹലോ.
ആരാ സംസാരിക്കുന്നത്?
ഹലോ, പണിക്കരല്ലേ?
അതെ, പണിക്കരാണ്. സംശയമുണ്ടോ?
ആ, ഞാൻ കോഴിക്കോട് നിന്നാണേ വിളിക്കുന്നത്.
ആ, കോഴിക്കോടുന്നോ?
അതെ അതെ അതെ.
എന്താ പറ്റിയേ?
എൻ്റെ മകൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിളിക്കുന്നത്.
മകൻ്റെ കല്യാണമാണോ?
അയ്യോ അതല്ല, മകനിപ്പോൾ +1 പഠിക്കുക, നന്നായിട്ട് പഠിക്കുന്ന മകനാണ്.
പ്ലസ് നന്നായിട്ട് പഠിക്കുന്നതാണോ പ്രശ്നം?
അതെ, അതല്ല, അതായത് ഇപ്പോൾ കുറച്ചായിട്ട് അവൻ പഠിച്ച ഒന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു വിഷമത്തിലാണ് പണിക്കരെ.
അതിന് പണിക്കരെയല്ലല്ലോ കാണിക്കണ്ടേ, ഡോക്ടറെ അല്ലേ?
പക്ഷേ വല്ല പൂജയും വഴിപാടും കഴിച്ചാൽ അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, അതിനാണ് പൂജ.
അതെ, അതാണ്. അതെ അതെ
അതായത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടണം, അതാണ് വിഷയമല്ലേ?
അതെ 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 അതെ.
ഓ, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ ഒരുപാട് പണികളുണ്ട്.
ആ,
കോപ്പി അടിക്കാം, ചോദ്യപേപ്പർ ഈ സമീപകാലത്തൊക്കെ ആണെങ്കിൽ ചോദ്യപേപ്പർ ചോർത്താം, ഒരുപാട് എളുപ്പ വഴികളൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് കുട്ടിക്ക് പ്രത്യേകിച്ച് ഗുണം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഒരു ഗുണവും ഇല്ല. നാളെ വല്ല വലിയ പരീക്ഷയൊക്കെ എഴുതാൻ പോകുമ്പോൾ അവിടെയും ചോദ്യപേപ്പർ ചോർത്താൻ നടത്തണം. അതുകൊണ്ട് കാര്യമൊന്നുമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല, ജീവിതം വട്ടപൂജ്യമാവും. ഇപ്പം നമുക്ക് എപ്പോഴാണ് പരീക്ഷ?
പരീക്ഷ അടുത്ത മാസമാണ്.
ഇങ്ങ് എത്തിപ്പോയി.
അതെ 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 അതെ.
ഓ,
ഇപ്പോൾ വല്ലാത്തൊരു ടെൻഷനും വെപ്രാളമൊക്കെയാണ് പഠിത്തം. അതെ അതെ അതെ.
ടെൻഷനുണ്ടല്ലേ? പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല.
ഓർമ്മയിൽ നിൽക്കുന്നില്ല. അതെ.
വഴിയുണ്ട്, ഒരൊറ്റ വഴിയുണ്ട്, എളുപ്പ വഴിയല്ല കേട്ടോ.
ഓ, അതെ അതെ, കോഴിക്കോട് കോഴിക്കോട്.
നിങ്ങൾ കോഴിക്കോടല്ലേ സ്ഥലം പറഞ്ഞേ? കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടിട്ടുണ്ടോ?
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്.
ഓ, കോഴിക്കോട് കൊയിലാണ്ടിയിലെ Dr.JP's Classes എന്ന് പറഞ്ഞിട്ടൊരു വലിയ സ്ഥാപനമുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. അത് കേട്ടിട്ടുണ്ടോ?
യൂട്യൂബിലൊക്കെ അത്യാവശ്യം കണ്ടിട്ടുണ്ട്. ആ, അതെ.
കണ്ടിട്ടുണ്ടല്ലേ? ആ, ഈ Dr.JP's Classes ഒരു വലിയ റിവിഷൻ നടക്കുന്നുണ്ട്. മാരത്തോൺ റിവിഷൻ എന്നാ പേര്.
ഓ
ഫെബ്രുവരി മാസത്തിലെ 8, 9 തീയതികളിൽ, അതായത് കുട്ടികൾക്ക് പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ മാരത്തോൺ പഠനമുണ്ട് അവിടെ.
ഓ ഓ.
നിങ്ങൾ കുട്ടിയെ നേരെ അവിടെ കൊണ്ടുപോയി ചേർക്കുക. 2 ദിവസം കുട്ടി അവിടെ നിന്ന് പഠിക്കട്ടെ. പരീക്ഷയ്ക്ക് നിഷ്പ്രയാസം മുഴുവൻ മാർക്കും നേടാൻ പറ്റും.
ആ,
മാരത്തോൺ പഠനമാണ്, നല്ല അധ്യാപകരാണ്, നല്ല റിസൾട്ടാണ്, മറ്റൊന്നും നോക്കണ്ട.
പണിക്കരെ, അപ്പോൾ ഫീസൊക്കെ?
ഫീസൊന്നും ഇല്ലാന്നേ, ആ ഒരു ഫീസും കൊടുക്കണ്ട, ചോദിച്ചാലും കൊടുക്കണ്ട കേട്ടോ.
ഓ, എല്ലാ എല്ലാ സയൻസ് സബ്ജക്റ്റും എടുക്കുന്നുണ്ടോ?
എല്ലാ സയൻസും ഉണ്ട്.
ഓക്കെ.
എൻട്രൻസ് സ്ഥാപനമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിജയ ശതമാന നിരക്കുള്ള എൻട്രൻസ് സ്ഥാപനമാണ് Dr.JP's Classes. അവിടെയാണ് പഠിക്കുന്നത് കുട്ടി, ഒന്നുകൊണ്ടും മോശമാവില്ല, ധൈര്യമായിട്ട് പോയിക്കോളൂ കേട്ടോ. മനസ്സിലായോ?
ഓ, മനസ്സിലായി. വളരെ ഉപകാരം പണിക്കരെ.
ആ, അപ്പോൾ ദക്ഷിണ, ഹലോ ദക്ഷിണ, ദക്ഷിണയുടെ കാര്യേ.